പറയിപ്പിക്കുവാണ്. പെണ്ണിന് ഇസ്ലാം കൊടുക്കുന്ന പവർ എന്താണെന്ന് അറിയാമോ? ഓ, വല്ലാത്ത കഴിവാണ്. ഒരു പിടി ഗോതമ്പ് പൊടി സമ്മാനമായിട്ട് കൊടുത്തിട്ട് ആ പെണ്ണുമായിട്ട് താൽക്കാലിക വിവാഹ ബന്ധത്തിൽ ഏർപ്പെടാമെന്ന്. ഒരു പിടി ഗോതമ്പ് പൊടി. ഇനി അവിടെ ഒഴിവാക്കിയാലോ ഒരു കഷ്ണം കർച്ചീഫ്, ഉറുമാൽ കൊടുത്തിട്ട് വിവാഹമോചനം നടത്തിയിട്ട് ടാറ്റ പറഞ്ഞു വിടാമെന്ന്. മാനവികത ഇനിയും എന്നെ കൊണ്ട് പറയിപ്പിക്കണോ? അബൂബക്കറിന്റെ കാലഘട്ടത്തിലും ഈ ഗോതമ്പ് പൊടി കൊടുത്തിട്ടുള്ള വിവാഹം തുടർന്നു. ഗോതമ്പ് പൊടി കൊടുക്കും, എന്നാ പിന്നെ 3 ദിവസം നമുക്ക് ഒരുമിച്ച് അടിച്ച് പൊളിക്കാല്ലേ? ശരി, നിത്യവൃത്തി കഴിയാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അത് വാങ്ങിച്ച് പത്തിരി ഉണ്ടാക്കി തിന്നിട്ട് ശരി എന്നാ 3 ദിവസം കഴിഞ്ഞു, എന്നാ പിന്നെ ബൈ പോയി. ഞാൻ പറഞ്ഞതല്ല, സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 1405-ാമത്തെ ഹദീസാണ്. ഇനി മുഹമ്മദ് നബി പറയുക, സ്ത്രീകളോടുള്ള കാരുണ്യവും അനുഗ്രഹവും അല്ലാ പടച്ചോനെ, നിന്നെ പോലെ ആരുമില്ല അല്ലാ. യുദ്ധത്തടവുകാരികളായി പിടിച്ച സ്ത്രീകളെ അവരുടെ ഭർത്താക്കന്മാർക്ക് വിട്ടുകൊടുക്കുന്നതിന് മുമ്പ് അവരെ ബലാത്സംഗം ചെയ്യൂ എന്ന് കാരുണ്യത്തിന്റെ തിരുദൂതൻ പറയുക. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 8-ാമത്തെ ബുക്ക് 3371-ാമത്തെ ഹദീസ്, 3373-ാമത്തെ ഹദീസിലും ഇത് തന്നെയാ പറയുന്നത്. ഓ, എന്താല്ലേ സ്ത്രീകളോട് പ്രവാചകൻ ചെയ്യുന്ന ഒരു കാരുണ്യം. ഒരു രാജ്യത്ത് മര്യാദയ്ക്ക് സ്വസ്ഥമായി സുഖസുന്ദരമായി ജീവിച്ചു വരുന്ന ആളുകളെ പിടിച്ചു കൊണ്ടുവന്ന് അവരുടെ വേണ്ടപ്പെട്ട ആളുകളെ, അതായത് പുരുഷന്മാരെയൊക്കെ അങ്ങോട്ട് കൊന്നിട്ട്, അത് ഞാൻ പറയാം റെനി, പുരുഷന്മാരെയൊക്കെ കൊന്നിട്ട് പെണ്ണുങ്ങളെ പിടിച്ചു കൊണ്ടുവന്ന് അടിമകളാക്കുക. എന്നിട്ട് അവരടിമകളാണ്. സ്വതന്ത്ര സ്ത്രീകൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളൊന്നും അവർക്ക് കിട്ടത്തില്ല. അവരെ അടിമയാക്കിയതാരാ? അവർ സ്വതന്ത്ര സ്ത്രീകളായിരുന്നു. ഖൈബർ പോലെയുള്ള കൊള്ളയടി ഓരോ നാടുകളിലും കയറി ചെന്ന് അവിടെയുള്ള പുരുഷന്മാരെയൊക്കെ കൊന്ന് സ്ത്രീകളെയും പെൺകുട്ടികളെയും ഒക്കെ പിടിച്ചുകൊണ്ടുവന്ന് അവരെ അടിമകളാക്കി ഭോഗിച്ച്, ഭർത്താവിന്റെ മുമ്പിൽ വെച്ചിട്ടാണെങ്കിലും ഭോഗിച്ച്, ഇനി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനു മുമ്പ് അവരെ ബലാത്കാരം ചെയ്യാൻ പറഞ്ഞ് കാരുണ്യത്തിന്റെ തിരുദൂതനെ കുറിച്ചൊന്നും പണയിപ്പിക്കല്ലേ. ഇബ്നു ഇസ്ഹാഖ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുണ്ട് 878. മുഹമ്മദ് നബി റെയ്ത്ത, റായ്ത്ത അല്ല കേട്ടോ, റെയ്ത്ത എന്ന ഒരു അടിമ പെൺകുട്ടിയെയാണ് മകളുടെ ഭർത്താവായ അലിക്ക് കൊടുക്കുന്നത്.
ഉസ്മാന് കൊടുക്കുന്നത് സൈനബ് എന്ന ഒരു അടിമ പെൺകുട്ടിയെ. ഭാവി ഖലീഫയായ ഉമറിനും കൊടുത്തു. ബാക്കി കൂട്ടുകാർക്കൊക്കെ അടിമ സ്ത്രീകളായ ആളുകളെ സെക്സിന് വേണ്ടി കൊടുത്തുകൊണ്ടേയിരുന്നു സ്ത്രീകളെ. നമ്മൾ ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വന്നാൽ അതല്ലെങ്കിൽ അവരെ കണ്ടാൽ സന്തോഷത്തോടു കൂടി നമ്മൾ ചില സമ്മാനങ്ങൾ നൽകുമല്ലോ. നബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പെണ്ണുങ്ങളെയായിരുന്നു. ഹദീസാണ്, ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. പ്രവാചകന് ഏറ്റവും പ്രിയപ്പെട്ടത് പട്ടും പെണ്ണുമായിരുന്നു എന്ന്. 33-ാം അധ്യായത്തിലെ സൂറത്തുൽ അഹ്സാബ് അതിലെ 51-ല് 52-ല് 50, 51, 52, 52-ൽ അള്ളാഹു പറയുന്നുണ്ട്, നബിയേ ഇനി നീ കെട്ടണ്ട, നിർത്തൂ പ്ലീസ്. കെട്ടാൻ പറഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ നബി കെട്ടിക്കൊണ്ടേയിരുന്നു. നിർത്തണമെങ്കിൽ നിർത്താനും പറയണം. കെട്ടിക്കൊണ്ടേയിരുന്നു. അപ്പൊ പടച്ചോൻ പറഞ്ഞു, ഡാ നിർത്തിക്കോ, ശരിയെന്നാ. മറ്റുള്ള സ്ത്രീകളുടെ സൗന്ദര്യത്തിൽ നീ ആകൃഷ്ടനായാലും മമ്മദേ ഇനി നീ കെട്ടല്ലേ മോനെ. ശരിയെന്നാ പടച്ചോനെ നിർത്തല്ലേ, ആ നിർത്തിക്കോ. അപ്പൊ പടച്ചോനെ നിസ്സഹായനായിട്ട് മമ്മദണ്ണനൊന്ന് നോക്കി. അപ്പൊ പടച്ചോന്റെ ഇവിടെ എല്ലാം റെഡിയാ, പക്ക, നീ ചത്തിങ്ങോട്ട് വന്നാൽ മാത്രം മതി, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാന്ന് പടച്ചോൻ. സ്ത്രീകളോട് ചെയ്യുന്ന കാരുണ്യം കണ്ട് വേറൊരു രാജ്യത്ത് സ്വതന്ത്രരായി ജീവിച്ചിരുന്ന സ്ത്രീകളുടെ ഉടമകളെ, അതായത് വാപ്പായെയും ഭർത്താവിനെയും സഹോദരനെയും ആൺമക്കളെയും ഒക്കെ കൊന്നിട്ട് അവരെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ബലാത്കാരം ചെയ്തിട്ട് അവരെ വിട്ടുകൊടുത്താൽ മതിയെന്ന്. എന്താ കാരുണ്യം! ഹമാസ് ഭീകരരും ജൂത സ്ത്രീകളോട് ചെയ്തത് ഇത് തന്നെയാണ്. എന്നിട്ട് ആ ജൂതന്മാർക്ക് എതിരെ ഹമാസ് ഭീകരർക്ക് ഫാൻസ്. മുഹമ്മദ് നബി ഞങ്ങളുടെ ഇടയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ അടിമ സ്ത്രീകളെയും ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഞങ്ങളുടെ കുട്ടികളെയും അമ്മമാരെയും ഒക്കെ വിറ്റിരുന്നു എന്ന്. അതിനകത്തൊരു തെറ്റ് ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പ്രവാചകന്റെ ഒരു അനുയായി റിപ്പോർട്ട് ചെയ്യുവാണ്. സുനൻ ഇബ്നു മാജ 2517-ാമത്തെ ഹദീസ്. മുഹമ്മദ് നബി പറയാണ്, അടിമ പെൺകുട്ടികൾ ഗർഭിണിയാകാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുമായിട്ട് സെക്സ് നടത്തുമ്പോൾ അസ്ല് ചെയ്യാൻ, ശുക്ലം പോകുന്നതിന് മുമ്പ് ലിംഗം പുറത്തെടുക്കുന്നത് പരിശീലിക്കാൻ. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 1439-ാമത്തെ ഹദീസും 1439-ലെ എയും ബിയും ഇത് തന്നെയാണ്. സ്വതന്ത്രരായ സ്ത്രീയിൽ നിന്ന് അനുവാദം നൽകിയിട്ടില്ലെങ്കിൽ ലിംഗം പിൻവലിക്കുന്നത് അള്ളാഹുവിന്റെ ദൂതൻ വിലക്കിയിട്ടുണ്ട്. ഈ നബി ഏത് രൂപത്തിലുള്ള മാനവികതയാണ് പഠിപ്പിക്കുന്നത്? ഒന്ന് പറഞ്ഞു തരൂ പ്ലീസ്, അറിയാൻ വേണ്ടിയിട്ടാ. ലോകത്തിന് മുഴുവനും മാതൃകാ പുരുഷോത്തമൻ സ്ത്രീകളെ ഈ രൂപത്തിലാണ് കാണുന്നത്. ഇനി നമ്മുടെ നാട്ടിലേക്കൊന്ന് വന്നു നോക്ക്. മുസ്ലിം സ്ത്രീകൾ പുറത്തിറങ്ങരുത്, അവള് ഡാൻസ് കളിക്കരുത്, അവള് പാട്ടു പാടരുത്, അവള് കണ്ണെഴുതരുത്, പെർഫ്യൂം അടിക്കരുത്, ചുണ്ട് ചുമപ്പിക്കരുത്, ഇതെല്ലാം തെറ്റാണ് എന്ന് പഠിപ്പിക്കുന്ന മുസ്ലിം പുരോഹിതന്മാർ അവരുടെ വീടുകളിൽ തന്നെ എക്സ് മുസ്ലിങ്ങൾ വളർന്നു വരികയാണ് കേട്ടോ. 2050ഓടുകൂടി കേരളത്തിലെ എക്സ് മുസ്ലിങ്ങളുടെ വലിയ ബൂമിംഗ് ഉണ്ടാകുമെന്നാണ് നമ്മുടെ മുസ്ലിം പുരോഹിതന്മാർ തന്നെ പറയുന്നത്. അലിയാർ കാസിമിയും റഹ്മത്തുള്ള കാസിമി മൂത്തേടവും ഒക്കെ പറയുന്നത് വലിയ രൂപത്തിൽ മുസ്ലിം സമുദായത്തിൽ നിന്ന് യുവത കൊഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയാമെന്ന് എം എം അക്ബർ പറഞ്ഞു. ഒരാള് എം എം അക്ബറിന്റെ അടുത്ത് വന്നിട്ട്, എന്നാ പിന്നെ അക്ബറണ്ണ ഞാൻ ഇസ്ലാം സ്വീകരിക്കാം തയ്യാറാണ്, എന്നാ പിന്നെ ഒന്നുമൊക്കെ എടുത്ത് കയ്യും കാലൊക്കെ കഴുകിയിട്ട് വരാൻ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് അയാൾ എപ്പോഴോ ഫോൺ എടുത്തിട്ട് നമ്മുടെ ആരുടെയോ വീഡിയോ ഒന്ന് നോക്കി. അപ്പൊ എന്നാ പിന്നെ അല്ല അക്ബറണ്ണ, ഞാൻ കുറച്ചും കൂടി എനിക്കൊന്ന് പഠിക്കാനുണ്ട്, പഠിച്ചു കഴിഞ്ഞിട്ട് വരാം, അത് കഴിഞ്ഞിട്ട് മതിയല്ലോ ഇസ്ലാം സ്വീകരിക്കലെന്ന്. ചേട്ടാ അതെന്ത് പരിപാടിയാണ്? അല്ല, നബിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടേ, അതൊക്കെ ശരിയാണോ എന്നൊക്കെ ഗ്രന്ഥങ്ങളിൽ ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെന്ന്. പിന്നീട് അക്ബറണ്ണം കരച്ചില് കരച്ചില് തന്നെ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അയാൾ പോകുമെന്ന്, അയാൾ മതത്തിലേക്ക് വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അയാൾ എന്നെ പറ്റിച്ചിട്ട് പോയെന്നൊക്കെ പറഞ്ഞിട്ട് കരയുക. എന്നിട്ട് ഒരുപാട് ക്യാമറകളുമൊക്കെ ഇരിക്കുന്ന ഒരുപാട് ഫോണുകളിലും പിടിച്ചിട്ട് പറയാം, നമ്മൾ മാത്രം ഉള്ളതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ എന്ന്. അവർക്ക് ബുദ്ധിയില്ലേ? ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണോ അവരോ ഇവര് ബുദ്ധിയില്ല എന്ന് അഭിനയിക്കുവാണോ? ചില സാഹചര്യങ്ങളിലാണ് ഇതൊക്കെ പറഞ്ഞു പോകുന്നത് കേട്ടോ. അതായത് ഇസ്ലാമിനെ എതിർക്കുന്ന ആളുകളെ എതിർക്കാൻ വേണ്ടിയിട്ട് ഇവരൊരു സംഘടന രൂപീകരിക്കുവാണ്. ഈ സംഘടന രൂപീകരിച്ചിട്ട് ആ സംഘടനയിലാണ് ഇവർ നിന്നിത് പറയുന്നത്. എന്തിന്? ഇസ്ലാം എല്ലാവരും പരസ്പരം കണ്ടാൽ കടിച്ചു കീറുന്ന മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇവരൊക്കെ മുസ്ലിം ഐക്യ സംഘം രൂപീകരിച്ചു. എന്തിന്? ഇസ്ലാം മതത്തെ വിമർശിക്കുന്ന ആളുകളെ എതിരിടാൻ വേണ്ടി. എന്നിട്ടും പറ്റിയില്ല. വല്ല സത്യവും വേണ്ട ഇതിനകത്ത്, എന്നാലല്ലേ നമ്മളെ എതിരിടാൻ പറ്റുള്ളൂ. ഒരു കാര്യമില്ല.